ഇരുപത്തി എട്ടാം തീയതി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ സഹായിക്കുന്നതിനുപകരിക്കുന്ന ഉചിതമായ ഒരു നേർച്ച ധ്യാനം മുൻ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ ഓരോ സൽകൃത്യങ്ങൾക്കും യോഗ്യതാ ഫലവും പാപപരിഹാരഫലവും ലഭിക്കുന്നതാണ് യോഗ്യതാഫലം ഫലം അന്യാധീനപ്പെടുത്തുവാൻ പാടുള്ളതല്ല എന്നാൽ പരിഹാരഫലം ആർക്കെങ്കിലും ദാനം ചെയ്യാവുന്നതാണ് നാം ഇപ്പോൾ സ്വയം സമ്പാദിച്ചതും നമ്മുടെ മരണത്തിന് ശേഷം അന്യന്മാർ നമുക്ക് ലഭിച്ചു തരുവാനിരിക്കുന്നതുമായ പാപപരിഹാര ഫലം മുഴുവനും ശുദ്ധീർണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കാഴ്ച കൊടുത്തുകൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുന്നതാണ് അവരെ സഹായിക്കുന്നതിന് ഉപകരിക്കുന്ന ഉചിതമായ ഒരു നേർച്ച ഈ നേർച്ച ശുദ്ധീർണ സ്ഥലത്തിലെ രാജ്ഞിയായ മറിയം വഴിയായി സമർപ്പിക്കുകയാണ് ഉത്തമം ഈ നേർച്ച നേരുന്നതിന് കടവുമില്ല നേർന്നതിനു ശേഷം ഉപേക്ഷിച്ചാൽ പാപവുമില്ല ഈ നേർച്ചയെ മാർപ്പാപ്പമാർ ശ്ലാഹിക്കുകയും അത് നിറവേറ്റുന്നവർക്ക് ചില ദണ്ഡവിമോചനങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട് അതിനാൽ ഈ സൽകൃത്യത്തിന് വിശ്വാസികളുടെ ഇടയിൽ വളരെ പ്രചാരം സിദ്ധിച്ചിരുന്നു ഇങ്ങനെ ചെയ്യുന്നത് സ്വന്തം പാപപരിഹാരത്തിന് മാർഗമില്ലല്ലോ എന്ന് വിചാരിച്ച് ആരും ആകുലചിത്തരാകേണ്ടതില്ല എന്തുകൊണ്ടെന്നാൽ ഈ കൃത്യം ഉന്നതമായ ദൈവസ്നേഹത്തിൽ നിന്നും മഹനീയമായ പരസ്നേഹത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതുകൊണ്ട് ഈ പ്രവൃത്തിയാൽ തന്നെ വലിയ യോഗ്യതയും പാപപരിഹാരവും നമുക്ക് സിദ്ധിക്കുന്നു ഈ ഉചിതമായ നേർച്ച സമർപ്പിക്കുന്നതിനുള്ള വിധം ത്രിയേക സർവേശ്വര അങ്ങേയെ സ്തുതിക്കുന്നതിനും ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ കണ്ടുപിടിക്കുന്നതിനും ദൈവമാതാവിനെ പ്രിയപ്പെടുന്നതിനുമായി ഞാൻ നല്ല മനസ്സോടുകൂടി ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് സഹായകമായിട്ട് ഇപ്പോൾ എനിക്കുള്ളതും ഇനി എനിക്ക് ലഭിക്കാനിരിക്കുന്നതുമായ പരിഹാര ഫലത്തെയും എൻ്റെ മരണശേഷവും എനിക്ക് വേണ്ടി ചെയ്യപ്പെടുന്ന പരിഹാര ഫലത്തെയും ദൈവമാതാവ് വഴിയായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഏകാധിപതിയായിരിക്കുന്ന സർവേശ്വര എൻ്റെ ഈ നേർച്ചയെ എൻ്റെ ആത്മാവിന് പ്രയോജനകരമാകുന്ന വിധത്തിൽ സ്വീകരിച്ചു കൊള്ളണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു നമ്മുടെ സമ്പന്ധികൾ ഉപകാരികൾ സ്നേഹിതർ മുതലായി നാം കടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് നേർച്ചുകൊണ്ട് യാതൊരു തടസ്സവുമില്ല ഈ നേർച്ച കഴിച്ചിട്ടുള്ള പട്ടക്കാർ ദിവ്യപൂജ അർപ്പിക്കുമ്പോഴും അൽമേനികൾ കുർബാന കൈക്കൊള്ളുമ്പോഴും പൂർണ്ണദണ്ഡ ദണ്ഡവിമോചനം അവർക്ക് ലഭിക്കുന്നതാണ് അപ്രകാരം തന്നെ ചാവ് കൂടാതെ തിങ്കളാഴ്ച കുർബാന കാണുന്നവർക്കും പൂർണ്ണദണ്ഡവിമോചനമുണ്ട് ഇത് ലഭിക്കുന്നതിന് ദേവാലയം സന്ദർശിച്ച് മാർപ്പാപ്പയുടെ നിയോഗപ്രകാരം പ്രാർത്ഥിക്കുവാനും ഈ ദണ്ഡവിമോചനം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് കാഴ്ചവെക്കുവാനും ആവശ്യമാണ് തിങ്കളാഴ്ച ദിവ്യപൂജ കാണുവാൻ പാടില്ലാതെ വന്നാൽ ഞായറാഴ്ചത്തെ കുർബാന നിയോഗത്തോടുകൂടി കണ്ടാലും മതി ജപം ഞങ്ങളുടെ സങ്കേതവും ആരോഗ്യവുമായിരിക്കുന്ന ഈശ്വരകർത്താവെ ഗത്സമിൽ വച്ച് നിലത്തൊഴുകും വിധം സർവാംഗത്തിൽ നിന്ന് രക്തം ഉയർത്തും മഹാപീഠം അനുഭവിച്ചുവല്ലോ അങ്ങേ വിലമതിച്ചു കൂടാത്ത തിരു രക്തത്തെക്കുറിച്ച് മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് കൃപ ചെയ്താലണമേ ആ മേൻ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോം ശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും

അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ േ തമ്പുരാളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോംശിഹ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോറിയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോം ശിഹായുടെ അഞ്ച് തിരുമുറിവുകളെക്കുറിച്ച് കുറിച്ച് ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇനി ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ മറിയമേ സ്ത്രീകളിൽ അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പ്രാൻ്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശോമിശിഹാ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി ഈശോമിഷിഹായുടെ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നും മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വമിശ്യ കർത്താവിൻ്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്കു വേണ്ടി ഈശ്വമിശിഹായുടെ അഞ്ച് തിരിമുറിവുകളെക്കുറിച്ച് സൃഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂജിതമാകണമേ

ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും എന്നേക്കും മരിച്ചു വിശ്വാസികളുടെ ആത്മാക്കൾക്ക് തമ്പുരാന്റെ മനോണത്താൽ മോക്ഷത്തിൽ സമാധാനമുണ്ടായിരിക്കട്ടെ നിത്യപിതാവെ ഈശ്വമിശ്യ കർത്താവിന്റെ വിലമതിയാത്ത തിരിച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ ആത്മാക്കളുടെ ലുത്തിനെയാ കർത്താവെ അനുഗ്രഹിക്കണമേ ബാബ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോകരക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീകൾക്ക് മകുടമാകുന്ന നിർമ്മല കന്യകയെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ശുദ്ധ മിഖായലെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവദൂതന്മാരും മുഖ്യദൂതന്മാരുമായ സകല മാലാഖമാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി നവവൃന്ദം ൾക്ക് അപേക്ഷിക്കണമെന്ന് അപേക്ഷിക്കണമെന്ന് അപേക്ഷിക്കണം ഭാവാൻമാരും ദീർഘദർശികളുമായ സഹന പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി ശുദ്ധ അപേക്ഷിക്കുന്നു വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ സ്ലീഹന്മാരും

ൾക്ക് വേണ്ടി അപേക്ഷിക്കണം മെത്രാന്മാരും വന്ദകന്മാരുമായ സഹന പരിശുദ്ധരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണം വേദപണ്ഡിതന്മാരായ സഹന പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗുരുക്കന്മാരും ആചാര്യന്മാരുമായ സകല പരിശുദ്ധന്മാരെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമെ സന്യാസികളും സകല മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ശുദ്ധ മറിയം ബാർബറായി മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ശുദ്ധ ശുദ്ധ മരിച്ച മരിച്ച വിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് വേണ്ടി വേണ്ടി അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേ കന്യകകളും വിധവകളുമായ സകല പരിശുദ്ധകളെ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർത്താവിന്റെ ദാസരായ സ്ത്രീ മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ ദയാവരനായിരുന്ന കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ സകല തിന്മകളിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കോപത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ നീതിയുടെ ഘോരതയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ക്രൂരമായ വ്യാകുലത്തിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ കഠിന ശിക്ഷകളിൽ നിന്ന് അവരെ രക്ഷിക്കണമേ മരണത്തിന്റെ ഭയങ്കരമായ ഇരുളിൽ നിന്ന് രക്ഷിക്കണമെ അഗ്നി ജ്വാലയിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ ശുദ്ധീകരണ സ്ഥലമായ പാറാവിൽ നിന്ന് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ മനുഷ്യാവതാരത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കറയില്ലാത്ത ഉത്ഭവത്തെയും പിറവിയെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമെങ്കിൽ അങ്ങേ മാധുര്യമുള്ള തിരുനാമത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ തിരുബാലപ്രായത്തെ കുറിച്ച് അവരെ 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 രക്ഷിക്കണമേ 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 അങ്ങേ അങ്ങേ ഉപവാസത്തെയും കുറിച്ച് കുറിച്ച് വലിയ അങ്ങേ ജാഗ്രതയുള്ള അനുസരണത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കൃപാധിക്യത്തെയും അളവില്ലാത്ത സ്നേഹത്തെയും കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേം അങ്ങനെ പീഡാസഹനത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ ചോരവിയർപ്പെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങൊന്ന് കെട്ടപ്പെട്ട കെട്ടുകളെ കുറിച്ച് കർത്താവെ രക്ഷിക്കണമേ അങ്ങനെ അനുഭവിച്ച അടികളെ കുറിച്ച് കർത്താവെ രക്ഷിക്കണമെ അങ്ങേത്തി മുൾമുടിയെ കുറിച്ച് കർത്താവെ അങ്ങനത്തെ ഒരു സ്ലീവായെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ കഠിനമായ തിരുമരണത്തെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ അങ്ങേ അഞ്ച് തിരുമുറിവുകളെ കുറിച്ച് കർത്താവെ അവരെ രക്ഷിക്കണമേ ഞങ്ങളുടെ മരണത്തെ ജയിച്ച അങ്ങേ അപമാനമുള്ള മരണത്തെക്കുറിച്ച് കർത്താവ്

നല്ല കള്ളന്റെ അപേക്ഷയെ കേട്ടവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ താക്കോലും നരകത്തിന്റെ താക്കോലും കൈക്കൊണ്ടിരിക്കുന്ന അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ രക്ഷിപ്പാൻ യോഗ്യതയുള്ളവരെ കൃപയോടു കൂടെ രക്ഷിക്കുന്നതിനായി അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ സംബന്ധികൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീർണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചെല്ലണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഞങ്ങളുടെ സഹോദരർ സംബന്ധികൾ സ്നേഹിതർ ഉപകാരികൾ എന്നിവരുടെ ആത്മാവുകളെ ശുദ്ധീകരണ സ്ഥലത്തിൽ നിന്ന് രക്ഷിച്ചെല്ലണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ ഉപേക്ഷിക്കപ്പെട്ട സകല ആത്മാക്കൾക്കും ദയ ചെയ്ത് അരുളണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു അനുകൂലപ്പെടുന്ന സകലർക്കും ആശ്വാസവും പ്രകാശവും സമാധാനവും സ്ഥലം കൽപ്പിച്ചു ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ പാപദൂഷ്യത്താൽ അവർക്കുണ്ടായിരിക്കുന്ന ശിക്ഷയെ കുറച്ചു ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ അപേക്ഷ കേൾക്കണമേ അവരുടെ ദുഃഖത്തെ സന്തോഷമായി പകർത്തി അരുളണമെന്ന് അങ്ങോട്ട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് കർത്താവേ ഞങ്ങളുടെ അപേക്ഷ അവരുടെ ആശയം നിറവേറ്റുവാൻ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കൃപ ചെയ്യണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേം അങ്ങേ പുണ്യാത്മാക്കളുടെ കൂട്ടത്തിൽ അവരെ കൈക്കൊള്ളണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേം സർവേശ്വരന്റെ പുത്ര അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവെ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ കൃപയുടെ ഉറവയെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു ചെമ്മരിയാട്ടിൻകുട്ടി അവർക്ക് നിത്യാശ്വാസം ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി അവർക്ക് നിത്യാശ്വാസം ഭൂലോക ദോഷങ്ങളെ നീക്കുന്ന ദൈവ ചെമ്മരിയാട്ടിൻകുട്ടി അവർക്ക് നിത്യാശ്വാസം രാജ്യം വരണമേ അങ്ങയുടെ പോലെ അന്നു ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ സമാധാനത്തിൽ അവർ ആശ്വസിക്കട്ടെ അതിന് വണ്ണം സംഭവിക്കട്ടെ കർത്താവേ ഞങ്ങളുടെ അപേക്ഷയെ കേട്ടറിയണമേ ഞങ്ങളുടെ അഭയ ശബ്ദം എത്തട്ടെ പ്രാർത്ഥിക്കാം സകല വിശ്വാസികളുടെയും സൃഷ്ടാവും രക്ഷിതാവുമായിരിക്കുന്ന സർവേശ്വര മരിച്ച അങ്ങേദാസരെ കുറിച്ച് ചെയ്യപ്പെടുന്ന ഭക്തിയുള്ള അപേക്ഷയെ അംഗീകരിച്ച് അവരേറ്റം ആഗ്രഹിക്കുന്ന പാപപരിഹാരത്തെ കൃപയോടുകൂടി കൊടുത്തിറല്ലേണമേ സദാകാലവും ജീവിച്ചു വാഴുന്നവനായ സർവേശ്വര കർത്താവെ ഈ അപേക്ഷയെ കൃപയോടുകൂടി കേട്ടറിളേണമേ നിത്യപിതാവേ മാതാപിതാക്കൾ സമ്പന്ധികൾ സ്നേഹിതർ ഉപകാരികൾ മുതലായവരെ തക്കവിധമായി സ്നേഹിച്ച് അവർക്ക് വേണ്ട നന്മകളെ ചെയ്യണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നുവല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ജന്മ നൽകി പ്രിയത്തോടു കൂടെ വളർത്തി സഹായിച്ചു വന്നവരും പലവിധ ഉപകാരങ്ങൾ ഞങ്ങൾക്ക് ചെയ്തവരും ഞങ്ങളുടെ സമ്പന്ധികൾ സ്നേഹിതർ മുതലായവരും അവരുടെ വേദന നീങ്ങി എന്ന അങ്ങേയെ ദർശിച്ചുകൊണ്ടിരിക്കാൻ കൃപ ചെയ്താലണം അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം നിത്യാശ്വാസം അവർക്ക് നിത്യവിളിച്ചും അവർക്ക് ലഭിക്കുമാറാകട്ടെ ജപം മറിയത്തിന്റെ മധുരമായ ഹൃദയമേ എൻ്റെ രക്ഷയായിരിക്കണമേ സൽക്രിയ ആത്മാക്കളെക്കുറിച്ച് പത്ത് സ്വർഗസ്ഥനായ പിതാവെയും പത്ത് നന്മ നിറഞ്ഞ മറിയും പത്ത് തീർത്ഥസ്ഥിതിയും ചൊല്ലണം